വധുവിന്റെ പുതുവസ്ത്രം അണിഞ്ഞ് പിജി പരീക്ഷയിൽ പങ്കെടുത്ത ശേഷം നേരെ വിവാഹവേദിയിലേക്ക്. തലശ്ശേരി എംഎസ്എ ബനാത്ത് യത്തീംഖാനയിലെ ബിരുദധാരിയായ പൊന്നാനി സ്വദേശിനി അമീനയാണ് ഇന്ന് തലശ്ശേരി യത്തീംഖാനയിൽ നടന്ന വിവാഹവേദിയിലെ ശ്രദ്ധേയ താരം. 4 വർഷം മുമ്പ് പ്ലസ് വണ്ണിന് ചേർന്ന് പ്ലസ് ടു ബിഎ സോഷ്യോളജിക്കുമൊപ്പം ഇസ്ലാമിക ബിരുദമായ ഫാളില, ഫലീല എന്നീ ബിരുദങ്ങൾക്ക് ശേഷമാണ് എംഎ സോഷ്യോളജി പരീക്ഷ എഴുതിയത്. ഇന്ന് കാലത്ത് 9 മണിക്ക് തന്നെ വധുവിന്റെ വസ്ത്രമണിഞ്ഞൊരുങ്ങി 10 മണിയോടുകൂടി പട്ടാമ്പി സംസ്കൃത കോളേജിൽ നടന്ന പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിച്ചു. 1 മണിവരെ നടന്ന പരീക്ഷ വിജയകരമായി പൂർത്തിയാക്കിയെന്ന് അമീന പറഞ്ഞു. തന്റെ ഈ ഉന്നമനത്തിന് പ്രചോദനം നൽകിയത് സ്ഥാപനത്തിലെ മാനേജ്മെന്റ് ഭാരവാഹികളും അധ്യാപകരുമാണെന്നും അതുകൊണ്ടാണ് തനിക്ക് ഈ ഉന്നതിയിലെത്താൻ കഴിഞ്ഞതെന്നും അവർ പറഞ്ഞു.
അമീന പേര്. ഞാൻ തലശ്ശേരി കോളേജിൽ നിന്നാണ്. ഇവിടെ 4 വർഷമായിട്ട് നിൽക്കുന്നു. ഇപ്പോൾ എക്സാമിനായിട്ട് ഉസ്താദാണ് എനിക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു തന്നിട്ടുള്ളത്. അപ്പോൾ ഉസ്താദിന് നല്ല നന്ദി പറയുന്നുണ്ട്. അതുപോലെ തന്നെ രക്ഷിതാക്കളും ടീച്ചേഴ്സും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നു.
ഏത് എക്സാം ആയിരുന്നു?
പിജിയുടെ എക്സാം, ലാസ്റ്റ് എക്സാം ആയിരുന്നു, പട്ടാമ്പി എസ്എൻജിഎസിൽ.
എപ്പോഴാ കാലത്ത് പോയത്?
9:30-ക്ക് പോയി. 10 മണിക്ക് എക്സാം തുടങ്ങി. ഒരു 1 മണി വരെയാണ്, 12 മണി വരെ എക്സാം എഴുതിയിട്ട് വന്നു.
ഈ മണവാട്ടി വേഷത്തിൽ തന്നെയാണോ പോയത്?
ആ, മണവാട്ടി വേഷത്തിൽ തന്നെയാണ് പോയത്.
മണവാട്ടി വേഷത്തിൽ പോയിട്ടാണ് എക്സാം?
ആ, എക്സാം.
ഇതിന് ഈ വീട് എവിടെയാണ്?
പൊന്നാനി, പൊന്നാനി.
പൊന്നാനി. വീട്ടിലാരൊക്കെയാണ്?
ഇപ്പ, ഇമ്മ, കാക്ക, അനിയൻ.
ഈ ഇവിടെ ഇപ്പൊ എത്ര വർഷമായി?
4 വർഷം.
അപ്പൊ ഇവിടെ ഏതിനാ പഠിച്ചോണ്ടിരിക്കുന്നത്?
പിജി.
ഇവിടെ പി
ഫളീല കഴിഞ്ഞു, കഴിഞ്ഞ വർഷം കഴിഞ്ഞു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.